അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമീങ്ങളുടെ പുഴുക്കുത്തുകളായ വഹാബി പ്രസ്ഥാനം രൂപീകൃതമായത് ഇസ്ലാം മതത്തെ നശിപ്പിക്കാൻ വേണ്ടി ജൂതന്മാരോടും ബ്രിട്ടീഷുകാരോടും അച്ചാരം വാങ്ങിയിട്ടാണ്. അവരുടെ നിർദ്ദേശപ്രകാരം മുസ്ലിം സമുദായത്തെ നശിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയാണ് വഹാബി പ്രസ്ഥാനം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തിലെ നിരവധി പണ്ഡിതന്മാരെ കൊന്നൊടുക്കിയത്. വെളിയങ്കോട് ഉമർ മൗലവി എന്ന പടുജാഹില് മഹാന്മാരുടെ മഖബറ സിയാറത്ത് ചെയ്യുന്നവരെ കൊല്ലണമെന്ന് എഴുതി വിട്ടിട്ടുള്ളത്. കാന്തപുരം ഉസ്താദും കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാടും ശംസുൽ ഉലമ ഇ കെ ഉസ്താദും കാഫിറാണെന്ന് വിളംബരം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫലസ്തീനികൾ തീവ്രവാദികളാണെന്ന്, ഹമാസ് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് ഔദ്യോഗികമായി തന്നെ കെ എൻ എമ്മിന്റെ നേതാക്കന്മാർ വിളിച്ചു കൂവുന്നത്. ഇത് വെറും ചുഴലി അബ്ദുള്ള മൗലവിയുടെയോ മജീദ് സ്വലാഹിയുടെയോ കെ എൻ എം എന്ന കേരളത്തിലെ ഇട്ടാവട്ടത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയോ പറയുന്നതല്ല. നേരെ മറിച്ച് വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപക കാലം മുതൽ തന്നെ അതിന്റെ സ്ഥാപക നേതാക്കളായ ഇബ്നു അബ്ദുൽ വഹാബ്, ഷിയ നേതാവായിരുന്ന ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു തുടങ്ങിയിട്ടുള്ള സർവജാഹിലീങ്ങളും മുസ്ലിമീങ്ങൾക്കെതിരെയായിരുന്നു, മുസ്ലിം രാജ്യങ്ങൾക്കെതിരെയായിരുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ട് മാത്രമാണ് മജീദ് സ്വലാഹിയും കെ എൻ എമ്മും ചുഴലി അബ്ദുള്ള മൗലവിയും ഹമാസ് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞത്. പക്ഷേ വിവരവും വിവേകവുമുള്ള ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അതിനെതിരാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ചുഴലി അബ്ദുള്ള മൗലവിയെ അവർ മാറ്റി നിർത്തി. കാരണം അയാൾ പ്രായം കൂടിയ മനുഷ്യനാണ്, ഇപ്പോൾ ചുവച്ചുകൊണ്ടിരിക്കുന്നു, അധികമൊന്നും സംസാരിക്കാൻ കഴിയില്ല.
എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്. വലൗക്കാന സലഫിയൻ, അവൻ സലഫി അഡ്രസ് അറിയുന്നവനായാലും ശരി. പൊടിപടലങ്ങൾ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കാൽച്ചുവട്ടിൽ കുതിരയാണോ അതോ കഴുതയാണോ എന്ന്.
അതുകൊണ്ട് തന്നെ അയാളില്ലെങ്കിലും പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹമാസിനെതിരെയുള്ള തീവ്രവാദ ആരോപണം വിവാദമായപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവിയെ മാറ്റി നിർത്തിയത്, പുളിക്കൽ പ്രോഗ്രാമിൽ നിന്ന് അയാളെ മാറ്റി നിർത്തിയത്. എന്നാൽ മജീദ് സ്വലാഹിയെ ഇതുവരെ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാ പ്രോഗ്രാമിലും ഇപ്പോഴും തുടരുകയാണ്. കെ എൻ എമ്മിന്റെ നേതാവായി അദ്ദേഹം ഇപ്പോഴും വലസുകയാണ്. മജീദ് സ്വലാഹിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ചുഴലി അബ്ദുള്ള മൗലവി ഹമാസ് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന്, ഫലസ്തീനികൾ തീവ്രവാദികളാണെന്ന് വഹാബി പ്രസ്ഥാനം രൂപീകരിക്കാൻ ആഹ്വാനം ചെയ്ത, അതിനെല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത ജൂതന്മാരുടെ കയ്യിലാണ് ഖുദ്സ് നിലകൊള്ളേണ്ടത്, ഹമാസിന്റെ കയ്യിലാവരുതെന്ന് ആഗ്രഹിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ചുഴലി അബ്ദുള്ള മൗലവിയെ മാറ്റി നിർത്താൻ കാരണം മജീദ് സ്വലാഹിയെ പിന്തുണച്ചത് കൊണ്ടാണ്. മജീദ് സ്വലാഹിയുടെ ആ പ്രഭാഷണം വിവാദമായത് അബ്ദുള്ള മൗലവിക്ക് അറിയാഞ്ഞിട്ടല്ല. അതെത്ര വിവാദമായാലും അതാണ് കെ എൻ എമ്മിന്റെ നിലപാട്, അത് തന്നെയാണ് പറയേണ്ടതെന്ന് ചുഴലി അബ്ദുള്ള മൗലവിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ചുഴലി അബ്ദുള്ള മൗലവി അത്തരമൊരു പ്രഭാഷണം നടത്തിയത്. പക്ഷേ തീരെ പ്രതീക്ഷിക്കാതെയാണ് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ആ പ്രഭാഷണം വിവാദമായപ്പോൾ അദ്ദേഹത്തെ പ്രോഗ്രാമിൽ നിന്ന് മാറ്റി നിർത്തിയത്. എന്നാൽ തന്റെ മുമ്പേ പറഞ്ഞു പോയ തന്റെ നേതാവായ മജീദ് സ്വലാഹിയെ ആ വിവാദ പ്രഭാഷണത്തിന്റെ പേരിൽ ഒരു പ്രോഗ്രാമിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ല, ഒരു സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തിട്ടില്ല. തന്നെ മാത്രം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് തന്റെ അനുയായികളോട്, തന്റെ ഗ്രൂപ്പുകാരോട് ചുഴലി അബ്ദുള്ള മൗലവി ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവിയെ പ്രോഗ്രാമിൽ നിന്ന് മാറ്റി നിർത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് മജീദ് സ്വലാഹിക്കെതിരെ ഒരു നടപടിയെടുത്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് ചുഴലി അബ്ദുള്ള മൗലവി വിഭാഗവും മജീദ് സ്വലാഹി വിഭാഗവും തമ്മിൽ ആഭ്യന്തര കലാപം കെ എൻ എമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പൂർണ്ണമായ റിസൾട്ട് വരും നാളുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ചീഞ്ഞു നാറട്ടെ, തമ്മിൽ തന്നെ ഭിന്നിച്ച് ഛിന്ന ഭിന്നമാവട്ടെ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ വന്ന വഹാബി പ്രസ്ഥാനം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.